വാതിലിനടുത്തായി സ്ഥിതി ചെയ്യുന്നു എന്ന കാരണത്താൽ തന്നെ ആളുകൾ പലപ്പോഴും തിരഞ്ഞെടുക്കാൻ മടിക്കുന്ന സീറ്റാണ് എയർ ഇന്ത്യ ഉപയോഗിക്കുന്ന ബോയിങ് സെവൻ എയ്റ്റ് സെവനിലെ സീറ്റ് നമ്പർ eleven A. വാതിലിനടുത്തായതിനാൽ തന്നെ മറ്റ് സീറ്റുകളിലേതുപോലെ അത്രയധികം ചാരിയിരിക്കാനോ കാലുകളൊന്ന് നീട്ടിവെക്കാനോ ഒന്നും സാധിക്കില്ല. അതാണ് ഈ സീറ്റ് പൊതുവെ ഒഴിവാക്കാനുള്ള കാരണം. പേരിൽ വിൻഡോ സീറ്റ് എന്നാണെങ്കിലും വിൻഡോ ഇല്ലാത്ത വിൻഡോ സീറ്റ് എന്നൊരു കുപ്രസിദ്ധിയും ലെവൻ എയ്ക്കുണ്ട്. എയർ കണ്ടീഷനിങ് ഡക്റ്റുകൾ പോലുള്ള സംവിധാനങ്ങൾ കാരണം ചില സീറ്റുകളിൽ, പ്രത്യേകിച്ച് നയൻ, ടെൻ, ലെവൻ, ട്വൽവ് പോലുള്ള ചിറകിന്റെ മുൻവശത്തുള്ള സീറ്റുകളിൽ ജനാലകൾ ഉണ്ടാവാറില്ല. എന്നാൽ പലരും ഇഷ്ടപ്പെടാത്ത അതേ സീറ്റ് നമ്പർ eleven A ആണ് ഇന്ന് വിശ്വാസ് കുമാർ രമേശ് എന്ന നാൽപ്പതുകാരന്റെ ജീവൻ രക്ഷിച്ച ഇരിപ്പിടം. അഹമ്മദാബാദിൽ അപകടത്തിൽപ്പെട്ട് കത്തിയമർന്ന വിമാനത്തിലെ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് യാത്രക്കാരിൽ ജീവനോടെ രക്ഷപ്പെട്ട ഏക വ്യക്തിയാണ് സീറ്റ് നമ്പർ ലെവൻ എയിലെ യാത്രക്കാരനായിരുന്ന വിശ്വാസ് കുമാർ രമേശ്. ദുരന്തത്തിന് മുൻപ് വിമാനത്തിൽ എന്താണ് നടന്നതെന്ന് ലോകത്തോട് പറയാൻ ബാക്കിയായ ഒരേ ഒരാൾ. എങ്ങനെ ജീവനോടെ ബാക്കിയായെന്നത് ഇപ്പോഴും അറിയില്ലെന്നാണ് പരിക്കുകളോടെ ചികിത്സയിൽ കഴിയുന്ന വിശ്വാസ് കുമാർ പറയുന്നത്. വിമാനം ഇടിച്ചിറങ്ങിയതിന്റെ ആഘാതത്തിൽ എമർജൻസി വാതിലും സമീപത്തുള്ള eleven A സീറ്റും അതിലിരിക്കുകയായിരുന്ന വിശ്വാസ് കുമാറും പുറത്തേക്ക് തെറിച്ചു വീണതായിരിക്കാമെന്നായിരുന്നു നിഗമനങ്ങൾ. ഞാൻ ഇരുന്നിരുന്ന ഭാഗം കെട്ടിടത്തിന്റെ താഴത്തെ നിലയിലേക്ക് പതിച്ചു. വാതിൽ തകർന്നപ്പോൾ ചെറിയൊരു വിടവ് കണ്ടു. അതിലൂടെ ഞാൻ പുറത്തേക്ക് ചാടി. ഹോസ്റ്റലിലെ ഗ്രൗണ്ട് ഫ്ലോറിനടുത്തായിട്ടാണ് ഞാൻ ഇറങ്ങിയത്. അവിടെ കുറച്ച് സ്ഥലമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ അതിലൂടെ പുറത്തിറങ്ങി. കെട്ടിടത്തിന്റെ മതിൽ എതിർവശത്താണ്. ആർക്കും അതുവഴി പുറത്തേക്ക് വരാൻ കഴിയില്ല. നിമിഷങ്ങൾക്കുള്ളിൽ തീ ആളിപ്പടർന്നു. എൻ്റെ കയ്യിൽ പൊള്ളലേറ്റു. എൻ്റെ കൺമുൻപിൽ വെച്ചാണ് രണ്ട് എയർ ഹോസ്റ്റസുമാർ വെന്തു മരിച്ചത്. ഞാനും മരിച്ചു എന്നാണ് കരുതിയിരുന്നത്. വിശ്വാസ് കുമാർ പറയുന്നത് ഇങ്ങനെയാണ്. ബ്രിട്ടീഷ് പൗരനായ വിശ്വാസ് കുമാർ സഹോദരനൊപ്പമായിരുന്നു എയർ ഇന്ത്യയുടെ വിമാനത്തിൽ ലണ്ടനിലേക്ക് പുറപ്പെട്ടത്. ദാമൻ ദിയു ആണ് ഇദ്ദേഹത്തിന്റെ ജന്മദേശമെങ്കിലും കഴിഞ്ഞ ഇരുപത് വർഷമായിട്ട് ലണ്ടനിലാണ് ഇദ്ദേഹം കഴിയുന്നത്. ദുരന്തമുഖത്തും സിവിൽ ആശുപത്രിയിലും സന്ദർശനത്തിനായി എത്തിയ പ്രധാനമന്ത്രി ഏറെ നേരം വിശ്വാസ് കുമാറുമായി നേരിട്ട് സംസാരിച്ചിരുന്നു. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ രണ്ടാമത്തെ വിമാന അപകടത്തിൽ രക്ഷപ്പെട്ട ഒരേ ഒരു ജീവൻ എന്ന നിലയിൽ വിശ്വാസിന്റെ പേരും അതിനു കാരണമായ eleven A സീറ്റും ഇന്ന് ചരിത്രത്തിൽ തന്നെ ഇടം പിടിക്കുകയാണ്.
Subscribe to One India and never miss an update.